പാഴ്വസ്തുക്കൾ അലങ്കാര സാമഗ്രികളാക്കി മാറ്റി പ്രകൃതി സൗഹൃദ പ്രചരണം നടത്തുകയാണ് കാണക്കാരി സ്വദേശി മന്മഥൻ കക്കാടംപള്ളിൽ. പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച മനോഹര രൂപങ്ങൾ കൊണ്ട് സ്വന്തം വീടിനെ പ്രകൃതി സൗഹൃദ ഭവനമാക്കി മാറ്റിയ ഹരിത സന്ദേശ പ്രവർത്തകനെ തേടി പഞ്ചായത്തിന്റെ പുരസ്കാരവുമെത്തി.
പാഴ്വസ്തുക്കളിൽ നിന്നും മനോഹര രൂപങ്ങൾ സൃഷ്ടിച്ചാണ് കാണക്കാരി സ്വദേശിയായ മന്മഥൻ കക്കാടംപള്ളിൽ ശ്രദ്ധേയനാവുന്നത്. ഇദ്ദേഹം പ്രകൃതി സൗഹൃദ പ്രചാരകനായി മാറിയിട്ട് 6 വർഷക്കാലമായി. കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തോട് ചേർന്ന് ഇദ്ദേഹം താമസിക്കുന്ന പറമ്പുറത്ത് വീടിന്റെ എല്ലാ ഭാഗങ്ങളിലും പാഴ്വസ്തുക്കളാൽ മനോഹരമാക്കിയ അലങ്കാര വസ്തുക്കൾ കാണാം. സ്വന്തം കൈകളാൽ തയ്യാറാക്കി മനോഹരമാക്കുന്ന കലാവിരുന്നാണ് മന്മഥൻ കക്കാടംപള്ളിൽ ഒരുക്കുന്നത്. പാഴ്വസ്തുക്കളെ അലങ്കാര വസ്തുക്കളാക്കി മാറ്റുന്ന ഇദ്ദേഹത്തിന്റെ കരവിരുത് പഞ്ചായത്തിന്റെ അംഗീകാരവും നേടി. കാണക്കാരി പഞ്ചായത്തിലെ പ്രകൃതി സൗഹൃദ ഭവനത്തിനുള്ള അവാർഡാണ് ഇദ്ദേഹത്തെ തേടിയെത്തിയത്.
നമ്മളീ ഉപയോഗശൂന്യമായി കളയുന്ന പാഴ്വസ്തുക്കൾ അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് നമ്മൾ കരകൗശലങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ഇത്. കുപ്പികൾ, അതുപോലെ മുട്ടത്തോട്, ബൾബ്, അങ്ങനെ ഇതെല്ലാം നമ്മൾ പിന്നെ അതുപോലെ ഈ കലത്തിന്റെയൊക്കെ ആണെങ്കിലും കുപ്പികളുടെയൊക്കെ അടപ്പ്, ഇതെല്ലാം നമ്മൾ ഉപയോഗമാക്കി ഒരു ഭംഗിയാക്കി വയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രധാന പരിപാടികൾ. അതിപ്പം പലയിടത്തു നിന്ന് കിട്ടുന്നതാണെങ്കിൽ അങ്ങനെ എടുക്കും. പിന്നെ പരിസരമാണെങ്കിലും വൃത്തിയാക്കി ചെടികൾ വെച്ച് അതും വൃത്തിയാക്കുക എന്നുള്ളൊരിതുണ്ട്. അതിന്റെ അനുസരിച്ചുകൊണ്ട് കാണക്കാരി ഗ്രാമപഞ്ചായത്ത് എനിക്ക് മാലിന്യമുക്ത വീടിനുള്ള അവാർഡ് ഈ കഴിഞ്ഞ ദിവസം തരികയുണ്ടായി. പിന്നെ നമ്മൾ മനസ്സിൽ നമുക്ക് തോന്നുന്ന പുതിയ ഐഡിയകൾ തോന്നി മനസ്സിൽ തോന്നുന്ന വെച്ചുകൊണ്ട് നമ്മൾ ചിത്രങ്ങൾ വരയ്ക്കും. അത് കുപ്പികളിലും അങ്ങനെയുള്ള എല്ലാത്തിലും വരയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇനി പുതുതായിട്ട് ഒരു തേനീച്ച സംഭരണം ഇതും കൂടെ നമ്മൾ ഈ ചെടിയുടെ കൂട്ടത്തിൽ തേനീച്ചയുടെ ഒരു വളർത്തുന്ന പരിപാടിയും കൂടെ ആലോചിക്കുന്നുണ്ട്.
ഹരിത സന്ദേശ പ്രവർത്തകൻ കൂടിയായ മന്മഥൻ വഴിയിൽ നിന്നോ അയൽപക്കത്തു നിന്നോ നാട്ടിൻ പുറത്തു നിന്നോ എവിടെ നിന്നും ലഭിക്കുന്ന പാഴ്വസ്തുക്കൾ സ്വന്തമാക്കുകയും പിന്നീട് അവ മികച്ച കലാരൂപങ്ങളായി മാറ്റിയെടുക്കുകയുമാണ് ചെയ്യുന്നത്. പാഴ്വസ്തുക്കൾ മന്മഥന്റെ കൈകളിലെത്തുമ്പോൾ പുതിയ ചാരുത നേടുകയാണ്. കുപ്പിയോ പെയിന്റ് പാത്രമോ ഉമിക്കരിയോ എന്തുതന്നെയായാലും നിമിഷങ്ങൾക്കുള്ളിൽ ഒരു കലാരൂപമായി മാറ്റാൻ മന്മഥന് കഴിയും. നീണ്ട 6 വർഷക്കാലത്തെ പരിശ്രമം കൊണ്ടാണ് അടുക്കും ചിട്ടയും കൃത്യതയുമുള്ള പരിചരണത്തിലൂടെ വീടും ചുറ്റുപാടും മന്മഥൻ മനോഹരമാക്കി മാറ്റിയത്. വലിയൊരു പ്രകൃതി സൗഹൃദ സന്ദേശമാണ് മന്മഥൻ സമൂഹത്തിന് നൽകിയത്. അറിയപ്പെടുന്ന ഗ്രന്ഥശാല പ്രവർത്തകൻ കൂടിയായ മന്മഥൻ കക്കാടംപള്ളി അധ്യാപകനും സാഹിത്യകാരനുമായ ഭാര്യാപിതാവ് ഗോപിനാഥൻ നായരുടെ പ്രചോദനത്തിലാണ് ബോട്ടിലാർട്ടിലേക്കും ചിത്രകലയിലേക്കും ചുവടുറപ്പിച്ചത്. വർഷങ്ങളുടെ നീണ്ട പരിശ്രമത്തിലൂടെയാണ് ഇദ്ദേഹം കലാരൂപകൽപ്പനയിലേക്ക് തിരിഞ്ഞത്. ഗ്രാമപഞ്ചായത്ത് അധികൃതരും കാണക്കാരി തപസ്യ കലാസാഹിത്യവേദിയും പട്ടിത്താനം രത്നഗിരി പബ്ലിക് ലൈബ്രറിയും മന്മഥൻ കക്കാടംപള്ളിയുടെ സാമൂഹ്യ പ്രതിബദ്ധതയെ മുൻനിർത്തി പുരസ്കാരം നൽകി ആദരിച്ചു. Starvision news, Ettumanoor.